ഹലോ, എൻ്റെ പേര് ജിത്തു. നമുക്കേ കൊച്ചിയിൽ പാർട്ട് ടൈമായിട്ട് swiggy ഓടിയിട്ട് എത്ര രൂപ വരെ ഏൺ ചെയ്യാൻ പറ്റും നോക്കിയാലോ. ഞാൻ രാവിലെ തന്നെ ഓൺ ചെയ്ത് ഓൺ ചെയ്തപ്പോൾ തന്നെ ഫസ്റ്റ് ഓർഡർ അടിച്ച് ഇരുപത് രൂപയുടെ ഓർഡറാണ് അടിച്ചത്. ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ റെസ്റ്റോറൻറ്റിലോട്ട്. ഇത് ലാപ്പിനോസ് പിസ്സയായിരുന്നു. അപ്പോൾ പിസ്സ ഒരു നാല് ബോക്സ് ഉണ്ട്, ചെറിയ ബോക്സാണ്, അതുകൊണ്ട് ബാഗിൽ പിടിച്ച് അത് കൊടുത്തപ്പോൾ തന്നെ അടുത്ത ഓർഡർ അടിച്ച് ഇരുപത്തൊന്ന് രൂപയുടെ ഓർഡറാണ് അടിച്ചത്. അത് നമ്മളെ സ്റ്റാർബക്സ് കോഫിന്നായിരുന്നു. അപ്പോൾ അത് ഞാൻ സർവീസ് റോഡിൽ നിൽക്കുമ്പോഴാണ് ഓർഡർ അടിച്ചത്. ഇനി നമുക്ക് you turn എടുത്തിട്ട് റെസ്റ്റോറൻറ്റിലോട്ട് പോകണം. അങ്ങനെ സ്റ്റാർബക്സിൽ ഓർഡർ എടുത്ത് ഡെലിവറി തൊട്ടടുത്ത് തന്നെയായിരുന്നു. അതൊരു അപ്പാർട്ട്മെൻറ്റ് വിത്ത് കമ്പനി ആയിരുന്നു, നമ്മുടെ ഹൈവേ തന്നെ ഉള്ളതാണ്, ബൈപ്പാസ് സൈഡിൽ. അപ്പോൾ അത് കൊടുത്തിട്ട് തിരിച്ച് വരുമ്പോഴേക്കും വീണ്ടും ഒരു ഓർഡർ അടിച്ചു. അമ്പത്തി മൂന്ന് രൂപയാണ് അടിച്ചത്. അങ്ങനെ അത് കളക്ട് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓർഡർ എടുത്തിട്ട് ഇത് കസ്റ്റമർ ലൊക്കേഷനിലോട്ട് പോവാണ്. നല്ല വെയിലാണ്, നല്ല വെയിലുമുണ്ട് പൊടിയുമുണ്ട്. ട്രാഫിക് എന്തോ പൊതുവെ കുറവാണ്. ഞാൻ സ്വിഗ്ഗിയിൽ കുറേ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്ത ഒരാളായിരുന്നു. പക്ഷേ കുറേ ഗ്യാപ്പിന് ശേഷം ഇന്നാണ് ഇറങ്ങിയത്. ഇന്ന് ഇറങ്ങിയപ്പോൾ എങ്ങനെ അവസ്ഥ നോക്കാൻ ഇറങ്ങിയത് ഭയങ്കര മോശമായിരുന്നു. ഓർഡർ ആണെങ്കിൽ എല്ലാം ചെറിയ ഓർഡറുമാണ്, പിന്നെ നല്ല ഡിലേ ആയിട്ടാണ് ഓർഡർ അടിക്കുന്നത്. ഈ ഓർഡർ നമ്മുടെ എളമക്കര സൈഡിലായിരുന്നു. ഇങ്ങനെ ഹൈവേ ഒക്കെ കയറി യു ടേണൊക്കെ എടുത്ത് പോകണം.
അങ്ങനെ ആ ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് ഒന്ന് റോഡ് സൈഡിൽ ഒന്ന് ഒതുക്കി നിർത്തിയപ്പോഴേക്കും അടുത്ത ഓർഡർ അടിച്ചു. ഒരു നാൽപ്പത്തൊന്ന് രൂപയുടെ ഓർഡർ അടിച്ചു. അത് നമ്മുടെ വൃന്ദാവനിൽ നിന്നാണ് അടിച്ചത്. ഞാൻ സൈഡിൽ ഒതുക്കി വണ്ടി പാർക്ക് ചെയ്തിട്ട് ഫുഡ് എടുക്കാൻ പോയി. നമ്മുടെ ഒരു വെണ്ണല സൈഡിൽ ഫ്ലാറ്റിൽ ഫ്ലാറ്റിലേക്കായിരുന്നു ഓർഡർ. അങ്ങനെ ഫ്ലാറ്റ് എത്തി. ഇതാണ് ഫ്ലാറ്റ്, നാഷണൽ എംപയർ ഗാർഡൻസ് ആണ്. ഇതിൽ ടവർ ത്രീ ആണ്. അപ്പോൾ ഇവിടെ വണ്ടി വെച്ചിട്ട് നമ്മൾ നടന്നു പോകണം. ചില ഫ്ലാറ്റിൽ അങ്ങനെയാണ്, ഇവർ കയറ്റി വിടത്തില്ല, നമ്മൾ നടന്നു പോകണം. അതൊക്കെ ഭയങ്കര ഒരു ഡെലിവറി ബോയ്സിൻ്റെ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു പ്രശ്നമാണത്. അങ്ങനെ ആ ഓർഡർ കൊടുത്തപ്പോഴേക്കും അടുത്തത് വീണ്ടും അടിച്ചു മുപ്പത്തേഴ് രൂപ. അപ്പം തന്നെ ഞാൻ പകുതി ചത്ത് വെയിലത്ത്. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, ഒരു അഞ്ച് ഓർഡർ എടുത്തിട്ട് ഞാൻ വീട്ടിൽ കയറി. ബാക്കി വൈകുന്നേരം നോക്കാം. പാർട്ട് ടൈമായിട്ട് എത്ര ഏണിങ്സ് കിട്ടും എന്ന് നോക്കാനാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വൺ വൺ അവർ കംപ്ലീറ്റ് ചെയ്തേ ഉള്ളൂ. നൂറ്റമ്പത്തഞ്ച് രൂപ കിട്ടിയത്. ഞാൻ വൈകിട്ട് ഒരു ആറ് മണിക്ക് ഓണാക്കിയപ്പോഴേക്കും ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ അടിച്ചത് ആറേ മുക്കാലിനാണ്, അറുപത്തിരണ്ട് രൂപ. അപ്പോഴേക്കും ചെറിയൊരു മഴയൊക്കെ കിട്ടി. വൃന്ദാവനിൽ തന്നെ അടിച്ച് മഴയൊക്കെ ഒന്ന് തോരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ മഴ കുറച്ചൊന്ന് തോർന്നപ്പോൾ ഞാൻ ഫുഡും റെഡിയായി. അതെനിക്ക് രണ്ട് ഓർഡറായിരുന്നു. അവിടെ പോയപ്പോഴേക്കും മൾട്ടി ഓർഡർ ആക്കിയിട്ട് തന്നു swiggy. അങ്ങനെ അതും കൊണ്ട് നമ്മുടെ കടവന്ത്ര സൈഡിലോട്ടാണ് പോകേണ്ടത്. അങ്ങനെ വൈറ്റില സിഗ്നലിൽ കുറച്ച് നേരം സ്റ്റക്കായി നിന്നു. അവിടുന്ന് ലൊക്കേഷനിലോട്ട് ഇനിയൊരു പത്ത് മിനിറ്റും കൂടി ഉണ്ട്. അങ്ങനെ ആ ഓർഡർ കംപ്ലീറ്റ് ചെയ്തപ്പോഴേ എനിക്ക് നൂറ്റി ഇരുപത്തൊമ്പത് രൂപ കിട്ടി. മൾട്ടി ഓർഡർ ആയതുകൊണ്ടാണ് ഇത്രയും പൈസ. പിന്നെ എനിക്ക് തോന്നുന്നു റെയിൻ സർജും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് അവർ. അത് കൊടുത്തപ്പോഴേക്കും അടുത്ത ഓർഡർ അടിച്ചു. അത് നമ്മുടെ കടവന്ത്ര സൈഡിൽ തന്നെ ആയിരുന്നു, ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. അങ്ങനെ ആ ഓർഡർ എടുക്കാൻ റെസ്റ്റോറൻറ്റിലെത്തി. ഇതും ഒരു മൾട്ടി ഓർഡർ ആയിരുന്നു, തൃപ്പൂണിത്തുറയിലേക്കാണ്. അപ്പോൾ കുറച്ച് ലോങ് ഉണ്ടായതുകൊണ്ട് ഞാൻ പെട്രോൾ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്ത് തന്നെ ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പമ്പ് ഉണ്ടായിരുന്നു. പിന്നെ പമ്പിൽ വണ്ടി കയറ്റി ഒരു ടു ഹൺഡ്രഡിന് ഞാൻ പെട്രോൾ അടിച്ച്. പാർട്ട് ടൈം ഓടുന്നതുകൊണ്ടാണ് ഞാനൊരു ഇരുന്നൂറ് രൂപ അടിച്ചത്. ഫുൾ ടൈമൊക്കെ ആണെങ്കിൽ പത്ത് നാന്നൂറ് രൂപയുടെ അടുത്ത് വരും. ഞാനിപ്പോൾ ഇത് പാർട്ട് ടൈം ആയതുകൊണ്ടാണ്. എന്തായാലും പെട്രോൾ അടിച്ചില്ലേ, എന്നാൽ പിന്നെ എയറും കൂടെ അടിച്ചേക്കാമെന്ന് വിചാരിച്ച് വണ്ടിക്ക് എയറും കൂടെ അടിച്ചിട്ടാണ് പിന്നെ അവിടുന്ന് ഓർഡറായിട്ട് ഞാൻ പോയത്. അങ്ങനെ ആ ഓർഡർ കൊടുത്ത് എനിക്ക് നൂറ്റൊന്ന് രൂപ കിട്ടി. ആ ഓർഡർ ഡെലിവറി ചെയ്തതും അടുത്ത ഓർഡർ അടിച്ചു, ഒരു നൂറ്ററുപത്തൊന്ന് രൂപയും പിന്നെ റിട്ടേൺ ഏണിങ്സും ഉണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരമാണ്, നമ്മുടെ പുത്തൻകുരിശ് റോഡാണ്. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ ഒരു മസാല ദോശയൊക്കെ കഴിച്ച് ഓർഡർ അപ്പോഴേക്ക് റെഡി ആയിട്ട് ഞാൻ ഓർഡറുമായിട്ട് കസ്റ്റമർ ലൊക്കേഷനിലോട്ട് പോയി. ചെറിയൊരു മഴയുണ്ടായിരുന്നു. ഇടയ്ക്ക് നല്ല മഴയും ഇടയ്ക്ക് ചെറിയ മഴയായിരുന്നു. രാത്രിയാകുമ്പോൾ ഇത് തൃപ്പൂണിത്തറ സൈഡാണ്, നല്ല രസമാണ്. വണ്ടിയൊന്നും അധികം ഉണ്ടാവില്ല, റൈഡേഴ്സിനൊക്കെ ഇഷ്ടപ്പെടും. അങ്ങനെ ഞാൻ ആ ഓർഡർ കംപ്ലീറ്റ് ചെയ്തപ്പോഴേക്കും എനിക്ക് ടോട്ടൽ എഴുന്നൂറ്റി പതിനൊന്ന് രൂപയായി. ഇന്നത്തെ ഏണിങ്സാണ് ടോട്ടൽ എഴുന്നൂറ്റി പതിനൊന്ന് രൂപയാണ്. കൂടാതെ ഇതിൽ നമുക്ക് ഇൻസെൻറ്റീവ് കയറും. ഇൻസെൻറ്റീവ് സ്കീം നാളെ രാവിലെ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ടോട്ടൽ ഏണിങ്സ് രാവിലത്തെയും കൂടെ ആക്കിയിട്ട് ഞാൻ പറയാം.
അങ്ങനെ രാവിലെ തന്നെ സ്വിഗ്ഗിയുടെ ആപ്പ് ഓപ്പൺ ആക്കി നോക്കി. ഇന്നലെ ഞാൻ ഓടിയത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ടോട്ടൽ ഏണിങ്സാണ്. അതിൽ ഇരുന്നൂറ് രൂപ പെട്രോള്, ഫുഡിനൊരു അറുപത് രൂപ പോയി. ഇപ്പോൾ എൻ്റെ ഏണിങ്സ് ഇത്രയാണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ഞാൻ പാർട്ട് ടൈമായിട്ട് ഒരു ദിവസം ഓടിയത്.